ടോളിവുഡിലെ സൂപ്പർ താരങ്ങളിൽ മുൻപന്തിയിലുള്ള താരമാണ് മഹേഷ് ബാബു. നിർമ്മാതാക്കളെ സംബന്ധിച്ച് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ മിനിമം ഗ്യാരണ്ടി നൽകുന്ന താരം കൂടിയാണ് മഹേഷ്. 2022-ന് ശേഷം മഹേഷ് ബാബു നായകനായ ചിത്രം ഈ മാസം 17-ന് പുറത്തിറങ്ങിയിരുന്നു. ഈ വർഷം തുടക്കത്തിൽ ടോളിവുഡിലെ ഏറ്റവും വലിയ റിലീസും ഗുണ്ടൂർ കാരമായിരുന്നു. ആരാധകർക്കിടയിൽ ഇതുണ്ടാക്കിയ ഹൈപ്പ് ആദ്യ ദിനത്തിലെ കളക്ഷനിലും കാണാനുണ്ടായി. ആദ്യ ദിനത്തിൽ തന്നെ ചിത്രം 50 കോടി കളക്ഷൻ നേടി. ഇന്ത്യൻ ബോക്സ് ഓഫീസ് ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിക്കോം കണക്കുകൾ പ്രകാരം ആഭ്യന്തര ബോക്സ് ഓഫീസിൽ മഹേഷ് ബാബു ചിത്രം 50 കോടിക്കടുത്ത് നേടിയിട്ടുണ്ട്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ 44.05 കോടിയും കർണാടകയിൽ 4.5 കോടിയും തമിഴ്നാട്ടിൽ അരക്കോടിയും ബാക്കി ആഭ്യന്തര ബോക്സ് ഓഫീസിൽ അരക്കോടിയും ചിത്രം നേടിയെന്നാണ് പ്രാഥമിക കണക്കുകൾ. മഹേഷ് ബാബു നായകനായ ചിത്രം ഗുണ്ടൂർ കാരം ബോക്സ് ഓഫീസിൽ മികച്ച രീതിയിൽ ഇപ്പോഴും മുന്നേറുകയാണ്. സ്ഥിരം മാസ് വേഷത്തിലാണ് മഹേഷ് ബാബു ചിത്രത്തിലെത്തുന്നത്. റൗഡി പരിവേഷമായതിനാൽ മിക്ക സീനുകളിലും പുകവലിച്ചാണ് മഹേഷ് ബാബുവിന്റെ കഥാപാത്രം എത്തുന്നത്. ചിത്രത്തിന് വേണ്ടി ബീഡി വലിച്ചത് തന്റെ ആരോഗ്യത്തെ എങ്ങനെ ബാധിച്ചുവെന്ന് താരം അടുത്തിടെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബീഡി വലിച്ചത് കാരണം ഷൂട്ടിംഗ് സമയത്ത് തനിക്ക് മൈഗ്രെയിൻ ഉണ്ടായതായി മഹേഷ് ബാബു പറയുന്നു. കഥാപാത്രം പുകവലിക്കുന്നുണ്ടെങ്കിലും താൻ പുകവലി പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ചിത്രത്തെ പിന്തുണച്ച ഹരിക ആൻഡ് ഹാസിൻ ക്രിയേഷൻസുമായി സിനിമയിലെ പുകവലി രംഗങ്ങൾ ചർച്ച ചെയ്യവെയായിരുന്നു മഹേഷിന്റെ വെളിപ്പെടുത്തൽ. തുടർച്ചയായ പുകവലി കാരണം മൈഗ്രെയിൻ ഉണ്ടായതോടെ സംവിധായകൻ ത്രിവിക്രം ശ്രീനിവാസാണ് സഹായിച്ചത്. അദ്ദേഹം ഒരു ആയുർവേദ ബീഡിയുമായി എത്തി. ഗ്രാമ്പു ഇല കൊണ്ടുണ്ടാക്കിയ ബീഡിയായിരുന്നു അത്. പുകയിലയ്ക്ക് പകരം പുതിനയുടെ ഇലയായിരുന്നു ബീഡിക്കുള്ളിലെന്നും മഹേഷ് പറയുന്നു. ഞാൻ പുകവലിക്കില്ല, പുകവലി പ്രോത്സാഹിപ്പിക്കില്ല. ഗ്രാമ്പു ഇല കൊണ്ടുണ്ടാക്കിയ ആയുർവേദ ബീഡിയാണ് സിനിമയിൽ വലിച്ചത്. തുടക്കത്തിൽ യഥാർത്ഥ ബീഡി തന്നെങ്കിലും അത് വലിച്ച ശേഷം എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായി. ഞാൻ ത്രിവിക്രമനോട് കാര്യം പറഞ്ഞു. അദ്ദേഹം റിസർച്ച് ചെയ്ത ശേഷം ആയുർവേദ ബീഡി നൽകി. വളരെ നന്നായിരുന്നു അത്. ഗ്രാമ്പു ഇലകൾ കൊണ്ടുണ്ടാക്കിയ ഈ ബീഡിക്ക് പുതിനയുടെ രുചിയുണ്ടായിരുന്നു. അതിൽ പുകയില ഉണ്ടായിരുന്നില്ല, മഹേഷ് ബാബു പറഞ്ഞു. സിനിമകളിലൂടെ പുകവലി അടക്കമുള്ള ലഹരി ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിമർശനം ഉയർന്നു വരുന്നുണ്ട്. സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് താരങ്ങൾ നൽകുന്നതെന്നും വിമർശനങ്ങളുണ്ട്. ഇതിനിടെയാണ് മഹേഷ് ബാബുവിന്റെ തുറന്നു പറച്ചിൽ. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തെലുങ്ക് സൂപ്പർ സ്റ്റാർ ആക്ഷൻ എന്റർടൈനറിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തിയത്. 2022-ൽ പുറത്തിറങ്ങിയ സർക്കാരി വാരി പാഠയായിരുന്നു മഹേഷ് ബാബുവിന്റെ അവസാനത്തെ ചിത്രം. അല വൈകുണ്ഠപുരംലോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ത്രിവിക്രം ശ്രീനിവാസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഗുണ്ടൂർ കാരം. അത്തടു, ഖലീജ എന്നീ ചിത്രങ്ങൾക്കു ശേഷം മഹേഷ് ബാബുവുമായി ത്രിവിക്രമം ഒന്നിച്ചു എന്ന പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. മലയാളികളുടെ പ്രിയതാരം ജയറാം ഗുണ്ടൂർ കാരത്തിൽ മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നു. ശ്രീലീലയാണ് ചിത്രത്തിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.